Hello guys, welcome back to our YouTube channel. അപ്പം ഇന്നത്തെ വീഡിയോ ഒരു തൈപ്പൂയ സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അമ്പലത്തിൽ പോയതും പിന്നെ അതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീയും പിന്നെ ഉച്ചക്കത്തെ ബിരിയാണി സ്പെഷ്യൽ ബിരിയാണിയും പിന്നെ kavadi കാണാൻ പോയതും പിന്നെ വൈകിട്ട് ഉത്സവത്തിന് പോയതും അങ്ങനെ ഒരു കംപ്ലീറ്റ് ഡേ ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വൈകിക്കാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ദേ സമയം ഏകദേശം രണ്ട് മണി ആയിട്ടുണ്ട്. നമ്മൾ വെളുപ്പിനെ മൂന്ന് മണിക്കാണ് അമ്പലത്തിൽ എത്തേണ്ടത്. അമ്പലം തുറക്കുമ്പോൾ തന്നെ നമുക്ക് അമ്പലത്തിൽ എത്തണം അഭിഷേകത്തിനായിട്ട്. അപ്പോൾ ദേ ഞാൻ കുളിക്കാനായിട്ട് ഡ്രസ്സുമായിട്ട് പോകണേണ്. സാനു ഇവിടെ നല്ല ഉറക്കമാണ്. അപ്പൊ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്നിട്ട് സാനുവിനെ വിളിക്കണേണ്, കുളിക്ക് എഴുന്നേറ്റ് പോയി കുളിക്ക്. പിന്നെ ഈ രണ്ട് മണി വെളുപ്പിനായത് കാരണം ആളിങ്ങനെ എഴുന്നേക്കാൻ കുറച്ച് മടിയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാണ് ട്ടോ എൻ്റെ ഒരു ഡ്രസ്സ്. ആക്ച്വലി ഈ ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു പത്ത് പതിനൊന്ന് വർഷം പഴക്കമുള്ള ഒരു ഡ്രസ്സാണ്. പക്ഷെ എനിക്കിപ്പോഴും അത് ഇഷ്ടമായത് കാരണം ഞാൻ ഇതിന്റെ ടോപ്പ് മാത്രം വേറൊരു ടോപ്പാണ്. സ്കേർട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാനത് ഇങ്ങനെ ഓരോ എന്തെങ്കിലുമൊക്കെ ഇടാറുണ്ട്. അപ്പൊ ഞാൻ റെഡി ആവണേ കേട്ടോ. അപ്പൊ ഫസ്റ്റ് തന്നെ ഞാൻ നമ്മുടെ റോസ് വാട്ടർ ആണ് എടുക്കുന്നത്. ടോണറായിട്ട് ഞാൻ യൂസ് ചെയ്യണത് റോസ് വാട്ടർ ആണ്. അപ്പോൾ ഇതെനിക്ക് ശരിക്കും നല്ലൊരു റീഫ്രഷ്മെന്റ് നമ്മുടെ ഫേസിന് കൊടുക്കാറുണ്ട്. പിന്നെ ഒരു സെറം, ഇത് വിൽവ വിൽവാഹിന്റെ ഒരു സെറമാണ്. ഇത് ഞാൻ ഇപ്പൊ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങിയാണ്. കുറേ റിവ്യൂസ് ഇതിനെക്കുറിച്ച് കണ്ട് അപ്പോൾ അത് ഞാൻ കുറച്ച് ദിവസമായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിട്ടതിന് ശേഷം നല്ലോണം ഫേസ് ഒന്ന് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോൺസിന്റെ മോയ്സ്ചറൈസർ ആണ് യൂസ് ചെയ്യുന്നത്. കുറേ നാളെ, എനിക്ക് തോന്നുന്നു വർഷങ്ങളായി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു മോയ്സ്ചറൈസർ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ഫീല് കിട്ടും. ഒരു ബെസ്റ്റ് ഓഫ് എന്താ one of the best moisturiser എന്ന് പറയാം. അപ്പൊ അതിൻ്റെ ഇടയിൽ സാധനം എഴുന്നേറ്റിട്ടുണ്ട്, കണ്ണുപോലും തുറക്കാൻ പറ്റണില്ല ടാക്ക്. അപ്പൊ ആളിങ്ങനെ പല്ലേച്ച് കുളിക്കാനൊക്കെ പോയി. പിന്നെ ഞാൻ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഈ ഒരു സൺക്രീമാണ്. ഇതും ഇതേപോലെ കുറേ വർഷങ്ങളായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സൺക്രീമാണ്. അപ്പൊ ഈ സൺക്രീം ഇട്ട് കഴിഞ്ഞാൽ, ലോട്ടസിന്റെ ഒരു സൺക്രീമാണ്. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഫൗണ്ടേഷന്റെ ഒരു ഫിനിഷിംഗ് ആണ് കിട്ടണത്. ആ അപ്പൊ രണ്ടും കൂടിയുള്ള കാരണം എനിക്കിത് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ അത് ഇതേപോലെ ഞാൻ നെക്കിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇപ്പൊ ഞാൻ ഇടുന്ന എല്ലാ ഐറ്റംസും ഞാൻ ഇതേപോലെ നെക്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അതിന് ശേഷം ഞാൻ ഒരു കോമ്പാക്ട് പൗഡർ, ലാക്മെയുടെ ഒരു കോമ്പാക്ട് പൗഡറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഞാൻ കുറേ നാളായിട്ട് ഇതേപോലെ പൗഡറും യൂസ് ചെയ്യാറില്ല, കോമ്പാക്ട് പൗഡറാണ് ഞാൻ യൂസ് ചെയ്യാറ്. അതിനുശേഷം മാർസിന്റെ ഐബ്രോ ഫില്ലറാണ്. എനിക്കിപ്പോ ഐബ്രോ കുറെ ഗ്യാപ്പ് ഒക്കെ ഉണ്ട് ഭയങ്കര. എനിക്ക് അധികം അത്ര നല്ല കട്ടിയുള്ള ഒരു ഐബ്രോ അല്ല. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ്, പല പ്രൊഡക്റ്റ് ഇപ്പൊ പെൻസിലായാലും അങ്ങനത്തെ കുറേ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത്, പക്ഷേ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നൽകുന്ന ഒരു ഫിനിഷിങ് വേറൊരു പ്രൊഡക്റ്റിനും കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നത്. എടുത്തെടുത്ത് ആ ഒരു ആ ഒരു ബ്ലാക്ക് ആണ് ഞാൻ എടുക്കുന്നത്. എടുത്തെടുത്ത് അത് തീരാറായി.
പിന്നെ ഞാൻ ഐലൈനർ ഐലൈനർ ഡാസ്ലറിൻ്റെ ആണ് കേട്ടോ. ഐലൈനർ ഞാൻ അങ്ങനെ വലിയ ബ്രാൻഡിൻ്റെ ഒന്നും വാങ്ങാറില്ല, എനിക്ക് ഡാസ്ലർ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതും കൊണ്ട് ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ അതും കൊണ്ട് തന്നെയാണ് ഞാൻ പൊട്ടിടണത്. എൻ്റെ പൊട്ട് തീർന്നു പോയി, അത് കാരണം ഞാൻ ബ്ലാക്ക് പൊട്ടാണ് യൂസ് ചെയ്യാറ്. അപ്പം അത് തീർന്നു പോയി. അപ്പം അത് കൊണ്ട് തന്നെ പൊട്ടിട്ട് പിന്നെ ഒരു എന്താ ലിപ് ബാം ഇട്ട് കൊടുത്ത്. പിന്നെ ഞാൻ പിന്നെ കൺമഷി ഞാൻ ഇങ്ങനെ അടിയിൽ എഴുതാറില്ല, മുകളിൽ ഞാൻ കൺമഷി ചെറുതായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഡാസ്ലറിൻ്റെ തന്നെ ലിപ്സ്റ്റിക്ക്, ഈ രണ്ട് ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. തേർട്ടി തേർട്ടിയും ട്വൻറ്റി ഫൈവും രണ്ടും കൂടി മിക്സ് ചെയ്ത് കഴിയുമ്പോഴാണ് എനിക്കൊരു നല്ലൊരു ഷെയ്ഡ് കിട്ടണത്. ഞാനിനി മുടി കെട്ടാൻ പോണേണ്. അപ്പൊ എൻ്റെ ഇടയിൽ സാനു കുളിച്ച് വന്നു. സാനു സാനുവിൻ്റെ മേക്കപ്പ് ഒക്കെ സാനു തനിയാണ് ചെയ്യണത്. കാരണം ചെറുതിലേ തൊട്ട് അവൾ ഇതേപോലെ ചെയ്ത് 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 ഇപ്പൊ അത്യാവശ്യം നന്നായിട്ട് കണ്ണൊക്കെ എഴുതും കേട്ടോ. ഐലൈനർ കൊണ്ടൊക്കെ നന്നായിട്ട് കണ്ണെഴുതും അവള്. അതായത് ചെറിയ രീതിയിൽ നന്നായിട്ട് കണ്ണെഴുതാറുണ്ട്. പിന്നെ അപ്പൊ അത് കാരണം എനിക്ക് ആ ഒരു അവളെ ആ മോത്ത സംഭവങ്ങളൊന്നും എനിക്ക് ചെയ്യേണ്ട വരാ അവൾക്ക് ചെയ്തു കൊടുക്കേണ്ട വരാറില്ല. അവള് തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. കണ്ണെഴുതൽ കണ്ണെഴുതൽ എന്തായാലും ആള് മസ്റ്റായിട്ട് ചെയ്യും. കൺമഷി നന്നായിട്ട് എഴുതും. പിന്നെ പൊട്ടുവിടും. പിന്നെ ചെറിയ എൻ്റെ തന്നെ ലിപ്സ്റ്റിക് ഏതെങ്കിലും നല്ലത്, അതായത് അവൾക്ക് തന്നെ, അതായത് എൻ്റേന്ന് കുറെ ലിപ്സ്റ്റിക് അവളുടെയാണെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ലിപ്സ്റ്റിക്ക് അവളിട്ട് അങ്ങനെ അവള് ഫേസ് ആയിട്ട് ഫേസിലുള്ള മേക്കപ്പ് മൊത്തം അവള് തന്നെ ചെയ്യും. ഇപ്പൊ സ്കൂളിൽ പോകണേലും വേറെ എവിടെ പോണേലും അങ്ങനെ ചെയ്യും. ആകെ ഞാൻ ആ മുടി മാത്രം കെട്ടിക്കൊടുക്കാറുള്ളൂ. അത് മാത്രം പുള്ളിക്ക് കെട്ടും, പക്ഷെ എന്നാലും വലിയ ഇതാവാത്ത കാരണം ഞാൻ തന്നെ കെട്ടിക്കൊടുത്തു. അപ്പൊ ഞങ്ങളുടെ ദേ മേക്കപ്പ് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഉം സാനുവിന്റെ മുടി ഞാനപ്പൊ ഇങ്ങനെയാണ് കെട്ടിക്കൊടുക്കണത്. കാരണം നനഞ്ഞ മുടിയായത് കാരണം അഴിച്ചിടാന്ന് ഓർത്തു. അപ്പൊ അതിന്റെ ഇടയിൽ അമ്മ ഒന്ന് വിളിക്കണുണ്ട്. അതെ, നമ്മൾ ഇൻട്രോ എടുക്കാൻ നോക്കിയതാണ്, പക്ഷെ വണ്ടിയുടെ ഒച്ച കാരണം അത് ക്ലിയർ ആയില്ല. അപ്പൊ ഞങ്ങൾ അഭിഷേകത്തിന് പോകണേന്നിട്ടാ പറയുന്നത്. അപ്പൊ നമ്മുടെ തൊട്ടടുത്തുള്ള, തൊട്ടടുത്തെന്നല്ല രണ്ട് മൂന്ന് സ്റ്റോപ്പ് അടുത്തുള്ള എളങ്കുന്നപ്പുഴ അമ്പലത്തിലാണ് നമ്മൾ എളങ്കുന്നപ്പുഴ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലാണ് അഭിഷേകത്തിന് പോകുന്നത്. ദക്ഷിണ പഴനി എന്നൊക്കെയാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെ ഈ അമ്പലം അറിയപ്പെടുന്നത്. പിന്നെ അച്ഛനുള്ളപ്പോ തൊട്ട് തന്നെ ഇതേപോലെ രാവിലെ പൂരോന്ന് പൂയോന്ന് പറഞ്ഞു കഴിഞ്ഞ് തന്നെ ഞങ്ങൾക്കൊരു ഓണം പോലെയാണ്. കാരണം ഓണത്തിന് കോടി എടുക്കുന്നത് പോലെ തന്നെ പൂയത്തിനും അച്ഛൻ ഞങ്ങൾക്ക് കോടി എടുത്തു തരും. തലേ ദിവസം ആയിക്കോട്ടെ പോണം. പിന്നെ ഈ റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ ആയിക്കോളും എടുക്കണത്. പക്ഷെ അതൊരു ആഘോഷമായിരുന്നു. കാരണം പൂയോന്ന് പറയുമ്പോ അച്ഛൻ്റെ ഓർമ്മകളാണ്. ഇതേപോലെ ഒരു ഓണം പോലെ തന്നെ അച്ഛൻ്റെ ഇതേപോലെ ഡ്രസ്സ് കോടി പൂയക്കോടി എടുത്തു തരും. അതിനുശേഷം രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവും. ആ രാവിലത്തെ കുളി എന്ന് പറയണത് ഈ ഒരു നേരത്തെ നല്ല തണുപ്പായത് കാരണം തണുത്ത് വിറച്ചൊക്കെയാണ് പോണത്.
പിന്നെ അമ്പലത്തിൽ പോവും. പക്ഷെ ഈ ഈ തവണയൊക്കെ ഇപ്പൊ ഇപ്പോഴായി പിന്നെ ഞങ്ങൾ രാവിലെ മൂന്ന് മണിക്ക് തന്നെ, വെളുപ്പിന് മൂന്ന്, അത് അമ്പലം തുറക്കുന്ന നേരത്തെ തന്നെ പോകുന്നുണ്ട്. പക്ഷെ അച്ഛനുണ്ടായിരുന്നപ്പോ ഇതേപോലെ മൂന്ന് മണിക്കൊന്നല്ലെങ്കിലും ഒരു ആറു മണി ഏഴു മണിയൊക്കെ ആകുമ്പോ പോകും. പക്ഷെ ആ നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞാലില്ലേ ഒരു രക്ഷയില്ല, ക്യൂ അങ്ങോട്ട് കുറെ ആൾക്കാരുണ്ടാവും. നമ്മൾ ക്യൂ നിന്ന് ക്യൂ നിന്ന് ചത്തുപോകും, അതേപോലെ ക്യൂ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ മൂന്ന് മണിയൊക്കെ വന്നു കഴിയുമ്പോ ക്യൂ ആൾക്കാരും കുറവായിരിക്കും. നമുക്ക് വേഗം എന്താ നമുക്ക് വേഗം അഭിഷേകം ചെയ്ത് പുറത്തൊക്കെ വരാം. അപ്പൊ ദേ നമ്മള് അഭിഷേകത്തിന് റെസീറ്റ് എടുക്കണം. അപ്പൊ അവിടെ കണ്ടോ ഇത്ര ഇത്ര ആൾക്കാരുള്ളൂ, അധികം ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അഭിഷേകത്തിന് റെസീറ്റ് എടുക്കാനായിട്ട് അങ്ങോട്ട് നടക്കണേ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ അമ്മുവിനോട് പറയണ്ട, ഇവിടെ കുറച്ചു നേരം കഴിയുമ്പോ നല്ല ക്യൂ ആയിരിക്കും. അമ്മു കല്യാണ ശേഷം ഉം കഴിഞ്ഞ തവണ പൂയത്തിന് അവൾ ഉണ്ടായിരുന്നില്ല, വീട്ടിലായിരുന്നു. ഇപ്പോഴാണ് ഈ തവണയാണ് അമ്മു ഞങ്ങളുടെ കൂടെ പൂയത്തിനുള്ളത്. അപ്പൊ ദേ ഇവിടെ ഇപ്പോ ഈ ഇപ്പൊ അമ്പലത്തില് രണ്ട് ക്യൂ ആയിട്ടാണ് നിർത്തണത്. അതായത് നമ്മ അഭിഷേകത്തിന് പല സാധനങ്ങൾ യൂസ് ചെയ്യുമല്ലോ, അതായത് കരിക്കും വെള്ളം, പിന്നെ നെയ്യ്, പാല്, വെണ്ണ, വെണ്ണല്ല നെയ്യ്, പാല്, എണ്ണ, ആ പിന്നെ തേൻ, അങ്ങനെ. അപ്പോ ഇതില് കരിക്കും വെള്ളത്തിന് സെപ്പറേറ്റ് ക്യൂ ആയിരുന്നു. അപ്പോ അത് ഇവര് ഇതേപോലെ വെട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് ആ ഏകദേശം അമ്പലത്തിനുള്ളിലോട്ട് കയറാറാവുമ്പോഴേക്കും ഇങ്ങനെ വെട്ടിക്കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ക്യൂ വേറെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ കൊണ്ടുപോയത് നെയ്യായത് കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യൂ ചെറിയ ക്യൂ ആയിരുന്നു. ഞങ്ങൾക്ക് വേഗം അമ്പലത്തിൽ കയറാൻ പറ്റി. അതിൻ്റെ ഉള്ളിൽ കയറി വേഗം ഭഗവാനെ തൊഴുത് അഭിഷേകം ചെയ്യാൻ പറ്റി. പിന്നെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. കാര്യം എന്താന്ന് വെച്ചാല് ഈ കരിക്ക് വെള്ളം അങ്ങനെ കുറേ കുറെ കരിക്ക് വെള്ളം, പാല്, അങ്ങനെ ഇതൊക്കെ അഭിഷേകം കഴിഞ്ഞ് കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ടാണ് നെയ്യും തേനും അഭിഷേകം ചെയ്യണത്. കുറെ ലേറ്റ് ആയിട്ടാണ്, കുറച്ച് കഴിഞ്ഞിട്ടാണ്, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് അത് ചെയ്യാറ്. അപ്പോ അത് അതിന്റെ അഭിഷേകം ചെയ്തതിന്റെ നിവേദ്യം കിട്ടാനായിട്ട് കുറച്ച് വൈകി. അപ്പൊ ഞങ്ങളത് വെ അത് നോക്കി ഇങ്ങനെ കുറെ നേരം വെയിറ്റ് ചെയ്തിരുന്നു. അങ്ങനെ ഏകദേശം നമ്മൾ മൂന്ന് മണിക്ക് അമ്പലത്തിൽ പോയ ആൾക്കാർ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തി കേട്ടോ. ആഹ് അപ്പൊ അതേ നോക്കിയപ്പോ വാതിക്കൽ തന്നെ ഒരാളിങ്ങനെ നിക്കണുണ്ടായിരുന്നു അകത്തോട്ട് കയറാനായിട്ട്. പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. പിന്നെ രാവിലെ എഴുന്നേറ്റ് പിന്നെ ചായയൊക്കെ കുടിച്ചു. അമ്മ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അമ്മയും അമ്മുവും കൂടി ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റത്. കാരണം ഞാൻ തലേദിവസം ഒട്ടും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. രണ്ടു മണിയായിരുന്നു. പക്ഷെ രണ്ടു മണിക്കാണ് പോണേന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ എന്തായാലും എനിക്ക് ഉറക്കം വന്നത് പന്ത്രണ്ടര ഒരു മണി ആയപ്പോഴാണ്. ഒന്ന് ഉറങ്ങി വന്നപ്പോഴേക്കും അമ്മ വന്ന് വിളിച്ച്. അപ്പൊ നമ്മൾ പിന്നെ ബിരിയാണിക്കുള്ള ചായ കുടിച്ച് കഴിഞ്ഞ് ബിരിയാണിക്കുള്ള പരിപാടിയൊക്കെ നോക്കണേണ്.
സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോ അമ്മു സാധനങ്ങളൊക്കെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞ് അമ്മുവും ശിരുവും സാനുവും കൂടി kavadi ആഘോഷം കാണാൻ പോയേട്ടോ. ഞാൻ പോയില്ല. എനിക്ക് ഞാനന്ന് വർക്ക് ഫ്രം ഹോം ആണ് എടുത്തിരുന്നത്. അപ്പൊ എനിക്ക് അതിന്റെ നേരത്തെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം എനിക്ക് എനിക്ക് പോണോന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല, അത്യാവശ്യം വർക്കുള്ള നേരമായിരുന്നു. അപ്പൊ ഞാനത് കാരണം പോയില്ല, അവരെ വിട്ടു.
അപ്പൊ ഗായ്സ്, നമ്മള് kavadi കാണാൻ പോവുകയാണ്. ഞങ്ങൾ മൂന്ന് പേരും kavadi കാണാൻ എളങ്കുന്നപ്പുഴയല്ലേ പോണ, എളങ്കുന്നപ്പുഴ kavadi കാണാൻ വേണ്ടി പോവുകയാണ്. നല്ല വെയിലുണ്ട്. ഒരു വെയിലത്ത് പോയി നിന്ന് kavadi കാണേണ്ട വരും ഗൈസ്. കൊടയൊക്കെ എടുത്തിട്ടുണ്ട് ഞങ്ങൾ. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ഞാൻ മാത്രം കയറുള്ളൂ, ഇവരൊക്കെ വെയിലത്ത് തോന്നുന്നു. ആ ഇത് ചെറിയ കൊടയാണ്, എനിക്ക് മാത്രമുള്ളതാ. നമ്മള് kavadi സ്ഥലത്ത് എത്തി.
kavadi കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാവടിയൊക്കെ കാണാൻ നല്ല രസമാണ്. ഇങ്ങനെ ഇത് കാണുമ്പോ ശരിക്കും ഓർമ്മ വരുന്നത് അച്ഛനുണ്ടായിരുന്നപ്പോ പോയിരുന്നു. കാരണം പൂയോന്ന് പറഞ്ഞാൽ ഞങ്ങക്ക് പറഞ്ഞ പോലെ ഒരു എന്താ ഒരു ulsavam പോലെയാണ്. കാരണം ഇതുപോലെ രാവിലെ വന്ന് അഭിഷേകത്തിന് പോയി, പിന്നെ ചായ കുടിച്ച് കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇറങ്ങും അച്ഛനായിട്ട് kavadi കാണാനായിട്ട്. ഒരു കൊല്ലം പോലും ഇങ്ങനെ പോവാണ്ടിരുന്നു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇറങ്ങി പിന്നെ kavadi നല്ല പുരുവയിലാണ് കേട്ടോ ഈ നേരത്തെ. എന്നുവെച്ചാൽ ഈ ഫെബ്രുവരി എന്ന് പറയുന്നത് നല്ല പുരുവയിലായിരിക്കും. എന്നാലും ഒരു കുഴപ്പമുണ്ടാവില്ല, ഇങ്ങനെ ഇത് കാണും. കുറെ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷെ അത്ര അതേപോലെയുള്ള ഇതൊന്നും ഇല്ല. കാരണം കുറെ മെയിനായിട്ട് ഞങ്ങളുടെ അവിടെ സഹോദര നഗർ എന്ന് പറയുന്ന അമ്പലമുണ്ട്. ആ അമ്പലത്തിലാണ് മെയിനായിട്ട് കാവടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് മുരുകന്റെ അമ്പലം. കാരണം അവിടെ ഉത്സവവും ഈ പൂയവും ഓരോ ദിവസം തന്നെയാണ്. കാരണം അവിടെ ആം അപ്പൊ അവിടെ ആണ് മെയിനായിട്ട് ഞങ്ങൾ പോണത്. ആ അവിടുത്തെ kavadi ഉണ്ടാവും, പിന്നെ ഞങ്ങളുടെ അമ്പലത്തിൽ പാലവത്തറ അമ്പലത്തിലെ kavadi ഉണ്ടാവും. അപ്പൊ അവ അതെല്ലാം കൂടി വന്ന് ഈ ഞാറക്കൽ ജംഗ്ഷനിൽ കൂടി എന്ത് രസമാണ് കാണാനെന്ന് പറയും. കണ്ടമാനം ആൾക്കാരും ഉണ്ടാവും നല്ല ആ വെയിലത്ത്. പക്ഷെ വെയിലൊന്നും ആരും കണക്കാക്കില്ല. നല്ലൊരു ആ റോഡ് കംപ്ലീറ്റ് നല്ല ആ റോട്ടിൽ നിറച്ച് ആൾക്കാരായിരിക്കുള്ളൂ. അതൊരു ആഘോഷമാണ് ശരിക്കും ഞങ്ങൾക്ക്. ആ പക്ഷെ ഈ ഇപ്പൊ രണ്ട് മൂന്ന് തവണയായിട്ട് നമ്മുടെ അമ്പലത്തിലെ ആ അമ്പലം പുതുക്കി പണിയുന്ന ഭാഗമായിട്ട് ഈ kavadi ആഘോഷമൊക്കെ അവര് നടത്താറില്ല, ഉത്സവമായാലും അങ്ങനെ നടത്താറില്ല. അപ്പൊ അത് കാരണം ഈ തവണയും അതേപോലെ അങ്ങനെയുള്ള ഇതുണ്ടായില്ല. അപ്പൊ അത് കാരണം ഞങ്ങളുടെ ഒരു രണ്ട് മൂന്ന് സ്റ്റോപ്പ് അപ്പുറത്ത് ഒരു കൊച്ചമ്പലം എന്ന് പറഞ്ഞ അമ്പലമുണ്ട് നായരമ്പലത്തെ. അവിടെയും അവിടെയും ഇതേപോലെ പൂയത്തിന്റെ അന്ന് തന്നെയാണ്, അത് മുരുകന്റെ അമ്പലമാണ്, പൂയത്തിന്റെ അന്നാണ് ulsavam വരുന്നത്. അപ്പൊ അവര് അതേപോലെ ഇതേപോലെ കുറെ കാവടിയും കാര്യങ്ങളായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പൊ ആ കാവടിയാണ് നിങ്ങൾ കാണുന്നത്. കാവടിയിലൊരു വെറൈറ്റി ആയിട്ട് തോന്നിയത് ഈ ഒരു സംഭവമുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് കൊള്ളായിരുന്നു. പിന്നെ അതേപോലെ ചെറിയ kavadi, വലിയ kavadi, പിന്നെ എന്താണ് പിന്നെ കുറെ ഇങ്ങനെ ദേവിയുടെയും അങ്ങനത്തെ അതിന്റെ കറക്റ്റായിട്ട് എന്തൊരു പേര് പറയും, അങ്ങനത്തെ കുറെ രൂപങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ ഗൈസ് അങ്ങനെ നമ്മള് എന്നാ kavadi യൊക്കെ കണ്ട് പോന്നിട്ടാ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. നിന്നിട്ട് അങ്ങോട്ട് ഉരുകി പോണായിരുന്നു. ഫോണിൽ വീഡിയോ എടുത്തിട്ട് ഫോൺ വരെ പൊട്ടിത്തെറിച്ച് പോന്ന് വിചാരിച്ചു, അത്ര ചൂടായിരുന്നു. ഫോണൊക്കെ പെട്ടെന്ന് ചൂടായി. നമ്മളപ്പ ഒരു kavadi, കുറെ kavadi ഉണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് നമ്മൾ ആദ്യത്തെ ഒരു kavadi കണ്ടിട്ട് പോന്നുള്ളൂ. ഇളങ്ങുന്നപ്പോഴല്ലട്ടാ kavadi കാണാൻ പോയത്. അവിടെ kavadi വരാൻ കുറെ ടൈം എടുക്കണോണ്ട് നമ്മള് കൊച്ചമ്പലം ആ ഭാഗത്തായിട്ട് kavadi കാണാനായിട്ടാ പോയത്. kavadi കാർ ഒരിടത്ത് ഒതുക്കിയിട്ട് നമ്മള് kavadi കാണാൻ കാവടിയുടെ ഒപ്പം അങ്ങ് അറ്റം വരെ നടന്നിട്ട് പിന്നെ തിരിച്ചിങ്ങോട്ട് നടന്ന് വെയിലത്ത് നടന്ന് ക്ഷീണിച്ചോണ്ട് ഞങ്ങൾ എന്ത് വാങ്ങി താനു, നമ്മൾ സിപ്പപ്പും ഐസ്ക്രീമും വാങ്ങിച്ച് കഴിച്ചോണ്ട് പോവുകയാണ്. ഒരു രക്ഷയില്ലാത്ത ചൂടാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ കോൺ വാങ്ങിച്ചിട്ടുണ്ട്. ശരിയുടെ കയ്യിൽ സാധനം സിപ്പപ്പാണ് വാങ്ങിയത്. സിപ്പപ്പ് കഴിച്ചോണ്ടിരിക്കണേണ്. ഇനിയിപ്പോ വീട്ടിൽ ചെന്നിട്ട് നമ്മൾ എന്ത് കഴിക്കും? ബിരിയാണി കഴിക്കും. ബിരിയാണി ആയിട്ടുണ്ടാവോ?
അപ്പൊ kavadi കണ്ടതിന് ശേഷം അമ്മുവും ശിരുവും സാധനവും കൂടി വീട്ടിൽ വന്നു. അപ്പൊ ആ നേരത്തേക്ക് ഞാൻ എൻ്റെ ജോലിയുടെ ഇടയിൽ കുറച്ച് സമയമൊക്കെ എടുത്തും കൊണ്ട് അമ്മേനെ ഹെൽപ്പ് ചെയ്ത് ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവര് വന്നപ്പോഴേക്കും ഏകദേശം ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഞങ്ങൾ നേരത്തെയും പണ്ട് അങ്ങനെ kavadi വന്ന് കഴിയുമ്പോ തന്നെ ഫുഡ് ഉണ്ടാവും. പിന്നെ അന്ന് നമ്മള് ചെറിയ പിള്ളേരായ കാരണം അടുക്കളയിലൊന്നും കേറില്ല. അമ്മ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് പിന്നെ kavadi വന്ന് ഞ അമ്മയും വരും. അപ്പോഴ അമ്മ രാവിലെ എല്ലാ പണിയും തീർത്തിട്ടാണ് ഈ അഭിഷേകത്തിനും കാര്യങ്ങളൊക്കെ പോയിരുന്നത്. പിന്നെ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ച് കഴിക്കും. അങ്ങനെ ഞങ്ങൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. അപ്പോൾ ഇതാണ് ബിരിയാണി, ചിക്കൻ ബിരിയാണി ആയിരുന്നു. നമ്മുടെ ചോറ് ചെറുതായിട്ടൊന്ന് കുഴഞ്ഞു പോയി ഞങ്ങൾ, പക്ഷെ കുഴപ്പമുണ്ടായില്ല, രസമുണ്ടായിരുന്നു കഴിക്കാനായിട്ട്. അപ്പം അമ്മക്ക് പൂയം പ്രമാണിച്ച് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണമെന്ന് പറഞ്ഞാൽ അമ്മ തന്നെ പറഞ്ഞാൽ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മൾ ഇനി അമ്പലത്തിലൊന്നും പോകുന്നില്ല, പിറ്റേ ദിവസമൊക്കെ നമ്മൾ നോമ്പെടുത്താണ് അഭിഷേകത്തിനൊക്കെ പോയത്. അപ്പം അത് കാരണം ഉച്ചക്ക് നോൺ വെജ് ആക്കാന്ന് ഓർത്തു. അപ്പൊ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം അവര് നൈറ്റ് ആയപ്പോ വീണ്ടും അവര് ഉത്സവത്തിന് പോയി. ഞാൻ ശരിക്കും ഇതൊക്കെ മിസ് ചെയ്തിട്ടോ, കാരണം എനിക്ക് നൈറ്റും കോൾ ഉണ്ടായിരുന്നു. ഏഴര ആയപ്പോ പിന്നെയും കോൾ ഉണ്ടായിരുന്നു, മീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതാണ് എനിക്ക് ഉത്സവത്തിനും പോകാൻ പറ്റിയില്ല. അപ്പൊ അവര് ഇതേ ഉത്സവത്തിന് പോണേണ്.
ആ
അവര് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊച്ചമ്പലത്തിലാണ് വന്നേക്കുന്നത് ഉത്സവത്തിന്. അഞ്ചാനയുടെ ഉത്സവമായിരുന്നു കേട്ടോ. നേരത്തെ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെറുതിലെന്ന് പറയുമ്പോൾ ഇതേപോലെ ഉത്സവത്തിന് വന്നിരുന്നത്, പൂയത്തിന്റെ ഉത്സവത്തിന് വന്നിരുന്നത് സഹോദരൻ നഗർ അമ്പലത്തിലായിരുന്നു. അവിടെ ഇതേപോലെ ആനയുടെ ഉത്സവമൊക്കെ ഉണ്ടാവും. പിന്നെ നിറച്ച ആൾക്കാരും നിറച്ച ആൾക്കാരാണ്. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞ സമയം പൂയത്തിന്റെ സമയത്ത് മെയിനായിട്ടുള്ളതെന്ന് പറയണത് ഈ കരിമ്പില്ലേ, കരിമ്പൊക്കെ ഉണ്ടോ, കരിമ്പ്, പിന്നെന്താ പറയണം തണ്ണിമത്തനില്ലേ, അത് എന്ന് വെച്ചാല് നമ്മൾ ഈ kavadi kavadi ആഘോഷങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകുമ്പോ നല്ല വെയിലത്തല്ല പോകുന്നത്. അപ്പൊ ഇങ്ങനെ നമ്മളും അവരുടെ ഒപ്പം ഇങ്ങനെ നടന്ന് അമ്പലത്തിന്റെ അവിടം വരെ പോകും. അപ്പൊ അതിന്റെ ഇടയിൽ അച്ഛൻ നല്ല തണുത്ത തണ്ണിമത്തൻ മേടിച്ചു തരും കേട്ടോ. കാരണം ഈ റോഡ് സൈഡിലെല്ലാം ഇതേപോലെ തണ്ണിമത്തൻ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അവരുടെ നിന്ന് തണ്ണിമത്തൻ മേടിച്ചു തരും. അത് ശരിക്കിനൊരു ആ നേരത്ത് അതൊന്ന് കഴിക്കണം എന്ന് പറയുന്നത് ശരിക്കും ഒരു നൊസ്റ്റാൾജിക് ഫീലാണ്. അപ്പോ അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ ദേ അവര് ഉത്സവമൊക്കെ കണ്ട് അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ച് അവര് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഞാൻ ഈ വീഡിയോ ഇരുന്ന് കാണുന്നു ഇതേപോലെ. ഉം
മറ്റേ സായിപ്പ് സായിപ്പ് മദാമയൊക്കെ മറ്റേ ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് വന്നേക്കണ കണ്ടായിരുന്നു നമ്മള്. നമ്മളിനി ഇവിടെ നിന്നിട്ട് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം പോകും. ഐസ്ക്രീം വാങ്ങാൻ പോവാ. ഐസ്ക്രീം വാങ്ങാൻ പോവാ.
പൂയത്തിൻ്റെതായ, അതായത് ഉത്സവത്തിനൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തായാലും നമ്മളിങ്ങനെ ചെറിയ കടകളൊക്കെ ഉണ്ടാവുമല്ലോ. ആ കടകളിൽ ഷോപ്പിങ്ങിനായിട്ട് കയറി ചെറിയ ചെറിയ രീതിയിലുള്ള ഷോപ്പിങ്, മെയിനായിട്ട് ഇങ്ങനെ പൊട്ട്, വള, മാല അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പൊ സാനുവിന് ഇത് ഇതൊന്നും വേണ്ടാന്നാ പറഞ്ഞിരുന്നേന്ന് പറഞ്ഞു. എന്നോട് വന്നിട്ട് പറഞ്ഞു അവളൊന്നും വേണ്ടാന്നാണോ പറയണത്.
സാധനം പേപ്പർ സോപ്പ് വേണമെന്ന് പറഞ്ഞിട്ട്
ശിരു എന്നോട് വന്നിട്ട് പറഞ്ഞു അവളൊന്നും അവളൊരു സാധനവും മേടിക്കണുണ്ടായില്ല. പിന്നെ ഈ സോപ്പ്, പേപ്പർ സോപ്പ് എന്ന് പറഞ്ഞ സംഭവം അവൾ നേരത്തെ തൊട്ട് ഇങ്ങനെ കുറെ നാൾ പറഞ്ഞിരുന്ന് വെച്ചാണ് എനിക്കത് മേടിക്കണം, അമ്മ എനിക്ക് മേടിച്ചതാന്ന് പറഞ്ഞിരുന്നതാണ്. അപ്പൊ അമ്മൂന് അതറിയാവുന്ന കാരണം അമ്മു അത് കണ്ടപ്പോ അവൾക്കത് മേടിച്ചു കൊടുത്തു. പിന്നെ ഇങ്ങനത്തെ പൊരി സാധനങ്ങളൊക്കെ ശിരു തന്നെയാണ് എടുക്കണത്. അപ്പൊ അതിന്റെ ഇടയിൽ അവളെന്തോ മറ്റേ പുളി മിഠായി ഇല്ലേ, ആ മിഠായി കണ്ടിട്ട് അത് വേണോന്ന് പറഞ്ഞാൽ അതും മേടിച്ചു. പിന്നെ നമ്മൾ എവിടെ പോയാലും ഈ പോപ്കോൺ എന്ന് പറഞ്ഞ സാധനം മസ്റ്റായിട്ട് മേടിക്കുക. അതെല്ലാവരും ഫേവറേറ്റ് ആണ്. കൊണ്ടുവരുന്ന, അതായത് വീട്ടിൽ കൊണ്ടുവരുന്നത് മാത്രമേ അറിയുള്ളൂ, പിന്നെ ഒന്നും കാണില്ല, പെട്ടെന്ന് തന്നെ തീർന്നു പോകും. ഇവിടെ അമ്മയായാലും എല്ലാവരും വേഗം തിന്ന് തീർക്കണ ഒരു സാധനമാണ് പോപ്കോൺ എന്നുള്ളത്. പിന്നെ അവർ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡൊക്കെ കാണാൻ കൊള്ളാം. ഐസ്ക്രീമിന്റെ ആ വണ്ടിയുടെ അവിടെ വെറൈറ്റി പിള്ളേരെയൊക്കെ ഇട്ട് ഇതാക്കാനായിട്ട് കാർട്ടൂണിന്റെ ഓരോ കാർട്ടൂൺ കാണിച്ചിട്ട് ആ ഒരു ഓരോ പേര് റെയിൻബോ ഐസ്ക്രീം അങ്ങനെയൊക്കെ എഴുതി വെച്ചേക്കണേണ്. അത് കൊള്ളായിരുന്നു. അപ്പൊ അവരത് കഴിഞ്ഞ് ഐസ്ക്രീമൊക്കെ കഴിച്ച് തിരിച്ചു പോന്നു. വെടിക്കെട്ടൊന്നും കാണാനായിട്ട് നിന്നില്ല. കാരണം പിറ്റേ ദിവസം നമുക്ക് എല്ലാവർക്കും, അതായത് അമ്മൂനായാലും സാനുവിന് സ്കൂളിൽ പോകണം, അമ്മൂന് വർക്കിന് പോകണം, ശിരുവിനും ജോലിക്ക് പോകണം. അപ്പൊ എല്ലാവരും ഐസ്ക്രീമൊക്കെ എല്ലാ അപ്പൊ അതാണ് എല്ലാവരും തിരിച്ചു പോകുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.